നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എട്ട് വർഷത്തെ ഭരണത്തിനിടെ യോഗി സർക്കാർ യു പിയിലെ ക്രമസമാധാന മേഖലയിൽ കൊണ്ടുവന്നത് അഭൂതപൂർവമായ മാറ്റങ്ങൾ. കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കൊടും കുറ്റവാളികളാണ് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. പരിക്കേറ്റത് എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് ക്രിമിനലുകൾക്കാണ്. ഇതുവരെ എഴുപത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കുറ്റവാളികൾക്കെതിരെ ഗുണ്ടാ നിയമപ്രകാരവും തൊള്ളായിരത്തി മുപ്പത് കുറ്റവാളികൾക്കെതിരെ ദേശീയ സുരക്ഷാ നിയമപ്രകാരവും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഗുണ്ടാ നിയമപ്രകാരം യോഗി സർക്കാർ നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം നാല് ആറ് ബില്യണിലധികം വിലമതിക്കുന്ന സ്വത്തുക്കൾ കണ്ടുകെട്ടി പൊളിച്ചുമാറ്റി. സ്ത്രീകൾക്കും പ്രായപൂർത്തിയാകാത്തവർക്കും എതിരായ കുറ്റകൃത്യങ്ങൾക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് police director general Prashant Kumar പറഞ്ഞു. ഇതുവരെ ഇരുപത്തേഴായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് കേസുകളിലും പോസ്കോ നിയമപ്രകാരം പതിനോരായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് കേസുകളിലും സ്ത്രീധന കൊലപാതകത്തിന് മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് കേസുകളിലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ അമ്പത്തൊന്ന് പ്രതികൾക്ക് വധശിക്ഷയും ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പേർക്ക് ജീവപര്യന്തം തടവും ആയിരത്തി തൊണ്ണൂറ്റൊന്ന് പ്രതികൾക്ക് ഇരുപത് വർഷത്തിൽ കൂടുതൽ തടവും മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് കുറ്റവാളികൾക്ക് പത്ത് മുതൽ പത്തൊമ്പത് വർഷം വരെ തടവും അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് പ്രതികൾക്ക് അഞ്ച് വർഷത്തിൽ താഴെ തടവും വിധിച്ചു. രണ്ടായിരത്തി പതിനേഴ് മുതൽ എ ടി എസ് നൂറ്റി മുപ്പത് തീവ്രവാദികളെയും നൂറ്റി എഴുപത്തൊന്ന് റോഹിംഗ്യൻ ബംഗ്ലാദേശി കുറ്റവാളികളെയും അവരുടെ കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. യു പി ക്ലീനായ സ്ഥിതിക്ക് യോഗിയുടെ ലക്ഷ്യം നേപ്പാളിനെ ഒരിക്കൽ കൂടി ഹിന്ദു രാഷ്ട്രമാക്കാനോ എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. വെറുതെയല്ല, യോഗിയുടെ നേപ്പാളിലെ പിന്തുണ കണ്ടാൽ അങ്ങനെ ആരും ചോദിക്കുകയുള്ളൂ. ഞെട്ടിയത് ഇന്ത്യയിലെ യോഗി വിരുദ്ധരാണെന്നും കൂടെ പറയേണ്ടി വരും. നേപ്പാളിലെ കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ എയർപോർട്ടിൽ സ്ഥാനഭ്രംശനാക്കപ്പെട്ട പഴയ നേപ്പാൾ രാജാവായ gyanendra രാജാവ് വിമാനത്തിൽ വന്നിറങ്ങിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ നിരവധി പേർ ജയ് വിളിച്ചെത്തിയിരുന്നു. പക്ഷെ അക്കൂട്ടത്തിൽ ചിലർ യോഗി ആദിത്യനാഥിന്റെ ചിത്രങ്ങളും ഉയർത്തിപ്പിടിച്ചിരുന്നു എന്ന് മാത്രമല്ല, യോഗി ആദിത്യനാഥിന് ജയ് വിളിക്കുകയും ചെയ്തു. നേപ്പാളിൽ യോഗിക്കെന്ത് കാര്യം എന്ന ചോദ്യം സ്വാഭാവികമായും ഇന്ത്യയിൽ ഉയർന്നു. പണ്ട് സ്വാതന്ത്ര്യം നേടിയപ്പോൾ നേപ്പാൾ സ്വയം ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിച്ചതിനാൽ മതേതരല്ലാത്ത നേപ്പാളുമായി അടുപ്പം വേണ്ടെന്ന് അന്ന് പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു തീരുമാനിച്ചു. മതേതരായ മുസ്ലിം രാജ്യങ്ങളുമായി അടുപ്പം വയ്ക്കാം എന്നതായിരുന്നല്ലോ നെഹ്റുവിന്റെ നയം. പിന്നീട് ഇന്ത്യ ഭരിച്ച ലാൽ ബഹദൂർ ശാസ്ത്രി നേപ്പാളിനെ ഇന്ത്യയുമായി അടുപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. സ്വാഭാവികമായും നേപ്പാൾ മറ്റൊരു അയൽരാജ്യമായ ചൈനയുമായി അടുത്തു. വർഷങ്ങളായി നേപ്പാളുമായി ഇന്ത്യ നല്ല ബന്ധത്തിലായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ നേപ്പാളിൽ രാജഭരണമായിരുന്നു. ഇതിനെതിരെ ജനങ്ങളുടെ വലിയ സമരം അവിടെ നടന്നു. ഇന്ത്യ ജനാധിപത്യം കാത്തു സൂക്ഷിക്കുന്നവർ എന്ന നിലയിൽ രാജഭരണത്തിനെതിരെ ജനങ്ങളുടെ സമരത്തെ പിന്തുണച്ചു. നേപ്പാളിൽ രണ്ടായിരത്തി ഒന്നിൽ വലിയൊരു ദുരന്തമുണ്ടായി. വീരേന്ദ്ര രാജാവ് സ്വന്തം മകനാൽ വെടിയേറ്റു മരിച്ചു. ഒരു അത്താഴ വിരുന്നിലായിരുന്നു സംഭവം. ഏകദേശം ഏഴുപേരെ അയാൾ വെടിവെച്ചു കൊന്നു. അയാളും സ്വയം വെടിവെച്ചു മരിച്ചു. ഇതോടെ രാജകുടുംബത്തിൽ അധികാരമേൽക്കാൻ ആരും ഇല്ലാതായപ്പോൾ gyanendra രാജാവ് അധികാരമേറ്റു. ഇതിനിടയിൽ മാവോവാദികളായ നക്സലേറ്റുകൾ നേപ്പാളിൽ ഉയർന്നു വന്നു.
ധാരാളം രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത് വന്നു. ഇവർ രാജഭരണത്തിനെതിരെ സമരം ചെയ്തപ്പോൾ ഇന്ത്യ gyanendra രാജാവിനെതിരെ ജനാധിപത്യത്തെ പിന്തുണച്ചു. രണ്ടായിരത്തി എട്ടിൽ രാജഭരണം അവസാനിച്ചു. എന്നാൽ കഴിഞ്ഞ പതിനേഴ് വർഷത്തിനുള്ളിൽ പതിമൂന്ന് സർക്കാരുകൾ മാറി മാറി ഭരിച്ചു. ഇതോടെ ജനാധിപത്യത്തെ ജനങ്ങൾക്ക് മതിയായി. മറ്റൊന്നുമില്ലെങ്കിലും നേപ്പാളിൽ ക്രമസമാധാനം ഉണ്ടായിരുന്നു എന്ന് ഒരു കൂട്ടം ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി. ഇതോടെ ജനങ്ങളിൽ നല്ലൊരു വിഭാഗം രാജഭരണം തിരിച്ചു വരണമെന്ന ആവശ്യമുയർത്തി നേപ്പാളിൽ സമരം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് രണ്ടായിരത്തി എട്ടിൽ സ്ഥാനഭ്രംഷ്ടനാക്കപ്പെട്ട gyanendra രാജാവ് പതിനേഴ് വർഷത്തിന് ശേഷം ത്രിഭുവൻ എയർപോർട്ടിൽ വന്നിറങ്ങിയത്. അവിടെയാണ് യോഗിയുടെ ഫോട്ടോ ചിലർ ഉയർത്തിപ്പിടിച്ച് മുദ്രാവാക്യം വിളിച്ചത്. നാഥ് സമ്പ്രദായക്കാരനാണ് യോഗി. ആ പരമ്പര തുടങ്ങിയ നാഥ് സമ്പ്രദായക്കാരുമായി അടുപ്പമുള്ള ധാരാളം നേപ്പാളുകാരുണ്ട്. രാജ്യത്തിന്റെ അതിർത്തികൾക്കപ്പുറമാണ് നേപ്പാളിൽ നാഥ് സമ്പ്രദായക്കാരുടെയും ഹിന്ദു സംസ്കാരത്തിന്റെയും സ്വാധീനം. ഇന്ത്യയിലെ നാഥ് സമ്പ്രദായക്കാരുമായി നേപ്പാളിന് നല്ല അടുപ്പമുണ്ട്. അതിനാലാണ് അവർ യോഗിയുടെ ഫോട്ടോ ഉയർത്തിപ്പിടിക്കുന്നത്. നേപ്പാൾ രാജാവ് വിഷ്ണുവിന്റെ അവതാരമാണെന്ന് നാഥ് സമ്പ്രദായക്കാർ വിശ്വസിക്കുന്നത്. അതായത് നേപ്പാൾ രാജകുടുംബത്തിന് നാഥ് സമ്പ്രദായക്കാരോടും നാഥ് സമ്പ്രദായക്കാർക്ക് നേപ്പാൾ രാജാവിനോടും ആഴത്തിലുള്ള അടുപ്പമുണ്ട്. യോഗി വിചാരിച്ചാൽ നേപ്പാളിൽ പലതും ചെയ്യാൻ കഴിയും എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. യോഗിയുടെ പ്രഭാവം നേപ്പാൾ വരെ ചെന്നെത്തി എന്നറിയുക. നാഥ് സമ്പ്രദായത്തിലൂടെ യോഗിയുടെയും അതിലൂടെ ഹിന്ദുത്വത്തിന്റെയും പ്രഭാവം നേപ്പാളിനെ ഒരിക്കൽ കൂടി ഹിന്ദു രാഷ്ട്രമാക്കും എന്ന പ്രതീക്ഷ പലരിലും ഇതോടെ ഉയർന്നിട്ടുണ്ട്. നേപ്പാളിൽ രാജ്യഭരണം തിരിച്ചെത്തുന്നതോടെ അവിടെ ഹിന്ദു സംസ്കാരവും ശക്തിപ്പെടും. News desk Janmabhumi.